ദക്ഷിണ കൊറിയയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പേരുടെ മരണത്തിന് കാരണമായ വിമാന അപകടമായിരുന്നു ഞായറാഴ്ച നടന്നത്. ക്രിസ്മസ് അവധി ആഘോഷിച്ച് ബാങ്കോക്കിൽ നിന്ന് മടങ്ങുന്നവരായിരുന്നു വിമാനത്തിലുള്ള കൂടുതൽ ആളുകളും. എന്നാൽ അവധിക്കാലം ആഘോഷമാക്കിയ അവർക്ക് വിധി കാത്തുവച്ചത് മറ്റൊന്നായിരുന്നു. പ്രാദേശിക സമയം രാവിലെ 9:07 അപകടം നടന്നത്. 6 ജീവനക്കാർ ഉൾപ്പെടെ 181 പേരായിരുന്നു ജെജു എയർലൈനിന്റെ വിമാനത്തിലുണ്ടായിരുന്നത്. എന്നാൽ അതിൽ 179 പേരും മരിച്ചു. 2 പേർ മാത്രം രക്ഷപ്പെട്ടു. വിമാനത്തിൽ കത്താതെ ബാക്കിയുണ്ടായിരുന്ന ഭാഗത്തു നിന്ന് ഇരുവരും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. റൺവേയിലിറങ്ങിയ വിമാനം തെന്നി മാറി നിരങ്ങി നീങ്ങിയ ശേഷം സുരക്ഷാ മതിലിൽ ഇടിക്കുകയായിരുന്നു. തുടർന്നാണ് തീപിടുത്തമുണ്ടാകുന്നത്. വിമാനത്താവളത്തെ പ്രത്യേക ദുരന്ത മേഖലയായി പ്രഖ്യാപിക്കുകയും തുടർന്ന് 1000-ലധികം ആളുകൾ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു. വിമാനാപകടത്തിന്റെ കാരണം സംബന്ധിച്ച് ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. ലാൻഡിംഗ് ഗിയറിന്റെ തകരാറാണ് വിമാനാപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ ലാൻഡിങ്ങിന് മുൻപായി പക്ഷികളുടെ സാന്നിധ്യം സംബന്ധിച്ച് എയർ ട്രാഫിക് കൺട്രോൾ വിഭാഗം പൈലറ്റിന് വിവരം നൽകിയിരുന്നു. പിന്നീട് മറ്റൊരിടത്ത് ലാൻഡിങ്ങിന് അനുമതിയും നൽകി. വിമാനത്തിന്റെ ചിറകിൽ പക്ഷി കുടുങ്ങിയെന്ന് യാത്രക്കാരൻ ബന്ധുവിന് സന്ദേശം അയച്ചതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ പക്ഷികൾ ഇടിച്ചതാണോ അപകട കാരണമെന്നും പരിശോധിച്ചു വരുന്നുണ്ട്. ഒരു ചിറകിൽ പക്ഷി ഇടിച്ചിട്ടുണ്ട്. വിമാനത്തിന് ലാൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇതെന്റെ അവസാന വാക്കുകളായിരിക്കുമോ? ഇതായിരുന്നു യാത്രക്കാരന്റെ സന്ദേശം. കൂടാതെ ലാൻഡിംഗ് ഗിയർ പ്രവർത്തിച്ചിരുന്നില്ലെന്നും ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്.